നോക്കിയ ശേഷം സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട വാർത്തകളിലേക്ക് തിരികെ എത്താം. കുടുംബത്തിൽ അനർത്ഥങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തി പണം തട്ടാൻ ശ്രമിച്ച തമിഴ്നാട് സ്വദേശിയെ പീരുമേട് പോലീസ് അറസ്റ്റ് ചെയ്തു. തേനി പെരിയകുളം സ്വദേശിയായ ഭൂപതിയാണ് പീരുമേട് പോലീസ് അറസ്റ്റ് ചെയ്തത്.
ഇന്നലെ ഉച്ചയ്ക്കാണ് കേസിനാസ്പദമായ സംഭവം നടക്കുന്നത്. അച്ഛനും അമ്മയും പുറത്തുപോയ സമയത്ത് വീട്ടിലുണ്ടായിരുന്ന രണ്ട് കുട്ടികളെ കബളിപ്പിച്ചാണ് തമിഴ്നാട് പെരിയകുളം സ്വദേശിയായ ഭൂപതി മൂക്കുത്തിയടക്കം കൈവശപ്പെടുത്തിയത്. ഇയാൾ വീട്ടിൽ ചെന്ന് കുട്ടികളുടെ മുന്നിൽ മായാജാലം കാണിക്കുകയും തുടർന്ന് ഇവരുടെ മാതാപിതാക്കൾക്ക് ആപത്ത് വരാനിരിക്കുന്നു എന്ന് പറഞ്ഞ് പേടിപ്പിക്കുകയും ചെയ്തു. തുടർന്ന് ഇതിനുള്ള പ്രതിവിധിക്കായി നാലായിരം രൂപ ആവശ്യപ്പെട്ടു. ഇത് കൊടുക്കാനില്ലാത്തതിനാൽ ഇവരുടെ കയ്യിലെ ആഭരണങ്ങൾ വാങ്ങി ഇയാൾ കടന്നുകളയുകയായിരുന്നു. വീട്ടുകാർ സമീപവാസികളോട് ഇക്കാര്യം പറഞ്ഞപ്പോഴാണ് തട്ടിപ്പാണെന്ന് മനസ്സിലായത്. തുടർന്ന് ഇവർ നാട്ടുകാരെ വിവരം അറിയിച്ചു. തുടർന്ന് വഴിയിൽ വെച്ച് ഇയാളെ നാട്ടുകാർ പിടികൂടി തടഞ്ഞുവെക്കുകയും പീരുമേട് പോലീസിൽ വിവരമറിയിക്കുകയും ചെയ്യുകയായിരുന്നു. തുടർന്ന് പീരുമേട് പോലീസ് സ്ഥലത്തെത്തി ഇയാളെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്ത ശേഷം വൈകിട്ടോടെ ഇയാളുടെ അറസ്റ്റ് രേഖപ്പെടുത്തി. വൈദ്യപരിശോധനയ്ക്ക് ശേഷം ഇയാളെ പീരുമേട് കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു.
ഈ കുട്ടികളെ ഭീഷണിപ്പെടുത്തി വിലപിടിപ്പുള്ള വസ്തുക്കൾ അപഹരിക്കാൻ ശ്രമിച്ചതിലേക്കാണ് ഇയാളെ തുടർന്ന് അറസ്റ്റ് ചെയ്യുകയും തുടർന്ന് റിമാൻഡ് നടപടികൾ സ്വീകരിച്ചു വരുന്നത്. തേനി സ്വദേശിയാണ്. ഇത്തരത്തിൽ ഇയാൾ ഇത്തരത്തിൽ മറ്റ് പല കുറ്റകൃത്യങ്ങളും ആ, നടത്തിയിട്ടുണ്ടോ എന്ന് നിലവിൽ വിവരം കിട്ടിയിട്ടില്ല. തുടർന്ന് അന്വേഷിച്ചുകൊണ്ടിരിക്കും. മറ്റു പല സ്റ്റേഷനുകൾ കേന്ദ്രീകരിച്ച് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്.
സമീപ നാളുകളായി പീരുമേട്ടിലെ തോട്ടമേഖല കേന്ദ്രീകരിച്ച് ഇത്തരത്തിൽ ഭാവി പ്രവചനമടക്കം നടത്തുന്ന ആളുകൾ അന്യസംസ്ഥാനത്ത് നിന്നടക്കം എത്തുന്നുണ്ട്. Keralavision News, Idukki.